പിന്നെ വർക്ക് എഫിഷ്യൻസി ടൈം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമുക്കൊരു പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എക്ക് ഒരു ജോലി തീർക്കാൻ ബിയുടെ ഇരട്ടി സമയം വേണം. ബിയുടെ ഇരട്ടി സമയം വേണം. അതായത് എ ബി, ഇപ്പൊ തൽക്കാലം എന്നെ കട്ട് കൂട്ടട്ടെ. അപ്പൊ എ 3 ഇരട്ടി സമയം ആറ് ബിയുടെ. അപ്പൊ എന്താണ്, ഇതിനെ 3 കൊണ്ട്, അതായത് ബിന്റെ സമയത്തിന് 3 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സിന്റെ കഴിവും കിട്ടും. അപ്പൊ ഇതൊന്ന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഞാൻ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാണ്. അപ്പൊ 3 is to 6 is to 2 കിട്ടും അല്ലേ? അപ്പൊ എന്റെ കഴിവ് എന്ന് പറയുന്നത് 3ആണ്, ബിന്റെ കഴിവ് എന്ന് പറയുന്നത് 6ആണ്, സിന്റെ കഴിവ് എന്ന് പറയുന്നത് 2ആണ്. അപ്പൊ ടോട്ടൽ എഫിഷ്യൻസി, ടോട്ടൽ കഴിവ്, ഓക്കെ, ടോട്ടൽ കഴിവ് എന്ന് പറയുന്നത് 3 + 6 9, 9 + 2 11. ഓക്കെ, നമുക്ക് അറിയാമെന്ത് എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ബൈ ടൈമാണ്, വർക്ക് ബൈ ടൈമാണ്. അത് ഇവിടെ ആദ്യമേ എഴുതുക. എഫിഷ്യൻസി അതായത് അവരുടെ കഴിവ് എന്ന് പറഞ്ഞാൽ എന്താണ്? വർക്ക് ബൈ ടൈമാണ്. അപ്പം ഇവർ 3 പേരും കൂടി ചേർന്നിട്ട് 18 ദിവസം കൊണ്ടാണ് ജോലി ചെയ്യണത്. അപ്പം 18 ദിവസം കൊണ്ട് എ പ്ലസ് ബി പ്ലസ് സിയും കൂടി ജോലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 18 ഡേയ്സ്, 18 ദിവസം കൊണ്ട് ജോലി തീർക്കുന്നതാണ്. അപ്പൊ ആകെ കഴിവും അറിയാം, ആകെ ദിവസവും അറിയാം. അപ്പം ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് എന്തായിരിക്കും? ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് എന്തായിരിക്കും? 18 × 11, 18 × 11 198 ആയിരിക്കും. അപ്പം ഇതെന്താണ് ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി മാത്രം ഒറ്റയ്ക്ക് എത്ര ദിവസം കൊണ്ട് ജോലി തീർക്കുന്നതാണ്. സി മാത്രം ഒറ്റയ്ക്ക് എത്ര ദിവസം കൊണ്ട് ജോലി തീർക്കുന്നതാണ്. ആകെ ജോലി എന്ന് പറയുന്നത് 198ആണ്. സിന്റെ കഴിവെന്ന് പറയുന്നത് 2ആണ്. അപ്പൊ 198-നെ 2 കൊണ്ട് ഹരിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ആൻസറാണ്. നോക്കിയായ ആൻസർ എന്താണെന്നുള്ളത് പറയാ. സോ.